പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചേർത്തല ഐഷ എന്ന് പറഞ്ഞ ഇത്തയുടെ മോളുടെ അടുത്താണ്. ഐഷ ഇത്തയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൻ്റെ അകത്ത് രണ്ട് ആങ്ങളമാരുണ്ടല്ലേ, ഒരു സഹോദരിയുണ്ട്. ആ ഒരു സഹോദരിയാണ് നമ്മുടെ ഒപ്പം ഇന്ന് ചേരുന്നത്. ജ്യോതി എന്നാണ് പേര്. ഈ പേര്
ജ്യോതി ജമീല എന്നാണ് പേര്.
അതെ അല്ലേ, ജമീല എന്ന്.
എഴുത്തൂത്തക ജമീല എന്നാണ്. പിന്നെ വിളിക്കണ ജ്യോതിന്ന്.
നാട്ടിലെല്ലാവരും ജ്യോതി എന്നാണ് വിളിക്കുന്നല്ലേ?
ഇവിടെയൊക്കെ വിളിക്കണ ജ്യോതിന്ന്.
വിവാഹം കഴിഞ്ഞ പിന്നെയാണ് ജ്യോതി എന്ന് പറഞ്ഞ പേരിലേക്ക്.
ആ ആ അതെ,
അതെ, വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ എങ്ങനെയാ?
ജമീല എന്നാണ്
ജമീല എന്ന് തന്നെയാ അല്ലേ? നാട്ടിൽ എങ്ങനെ ഒരു പേര് വിളിക്കുന്നു, ഹിന്ദുമതം സ്വീകരിച്ചു, അങ്ങനെയല്ലേ?
വിളിക്കണം. ആ
എത്ര നാളായി ഉമ്മയായിട്ട് ഉള്ള ഒരു ബന്ധം തീർന്നിട്ട്?
ഉമ്മയായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ ഞങ്ങൾ പോയതാണ്. അമ്മയുടെ പോയാൽ എന്നെ കാണണമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി രണ്ട് ഒരാഴ്ച അവിടെ ഞങ്ങൾ നിന്നിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് എന്നെ വേറെ കല്യാണം കഴിപ്പിക്കണമെന്ന് താല്പര്യം
ആർക്കാ താല്പര്യം?
വാപ്പായ്ക്കും ഉമ്മാക്കും ഉണ്ടായിരുന്നു.
ആ ഹാ.
അപ്പം അത് എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ ചേട്ടനെ വിളിച്ച് ചേട്ടനോട് പോന്നു. പിന്നെ പിന്നെ പോയിട്ടില്ല.
എത്രാമത്തെ വയസ്സിലാണ് ചേട്ടൻ്റെ കൂടെ പോകുന്നേ?
പതിനെട്ട് വയസ്സിൽ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
മനോഹരൻ പിള്ള.
മനോഹരൻ പിള്ള. ഇവിടെ മനോഹരൻ ചേട്ടൻ്റെ കൂടെ പോകുന്നേ പിന്നെ ഐഷയത്തിനെ കാണാറുണ്ടായിരുന്നോ? അതായത് ഉമ്മേനെ കാണാറുണ്ടായിരുന്നോ?
ഉമ്മാനെ കാണാറില്ല.
കാണാറില്ലായിരുന്നു.
രണ്ട് പ്രാവശ്യം ഫോണിൽ വിളിച്ചിട്ടുണ്ട് ഞാൻ. അപ്പുറത്തെ ഫോണിൽ നിന്ന്. ഇവിടെ നിന്ന് ഇവിടെ ഫോണില്ലാഞ്ഞ് ഞാൻ അവിടെ പടക്കം ലാ വീട്ടിൽ പടക്കം കെട്ടാൻ പോകുമായിരുന്നു.
ആരെ?
ഞാൻ പടക്കം കെട്ടാൻ പോകുമായിരുന്നു.
പടം പടക്കം കെട്ടിയാണ് ജീവിക്കുന്നേ?
പടക്കം ഇപ്പം ഞാൻ ലോട്ടറി കച്ചവടം.
ലോട്ടറി കച്ചവടം അല്ലേ? ആഹാ
പിന്നെ എനിക്കൊരു പൊള്ളലൊക്കെ എത്തി, അത് കാരണം പിന്നെ ഞാൻ പോകാറില്ല.
ആഹാ. ഈ ഐഷയത്താക്ക് എന്താ സംഭവിച്ചേ?
സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ മകളുടെ കല്യാണത്തിന് നാല് അവർ നാലാം വിരുന്നിന് ഇവിടെ വന്നതിൻ്റെ അന്ന് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നാന്നും തിരക്കി. അപ്പം ഞാൻ പോലീസുകാരോട് പറഞ്ഞ്, സാറേ ഇവിടെ വരാറില്ല, ഞാൻ എന്നോട് മിണ്ടാറുമില്ല വിളിക്കാറുമില്ലെന്ന് പറഞ്ഞു. ആകെ രണ്ട് പ്രാവശ്യമാണ് വിളിച്ചിരിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് വിളിച്ചിട്ടില്ല. അവരെയും കല്യാണമൊന്നും വിളിച്ചിരുന്നുമില്ലായിരുന്നു. പിന്നെ വാപ്പാടെ ഞാൻ പറഞ്ഞായിരുന്നു. എന്നാലും അവരാരും വന്നില്ല. അപ്പോൾ വാപ്പായാണ് എന്നോട് പറഞ്ഞ, മനെ ഉമ്മ മരിച്ചു പോയി, പിന്നെ ഒരു അറിവുമില്ല, പിന്നെ അന്വേഷിക്കണുണ്ടെന്ന് പറഞ്ഞു.
എത്ര നാളുമ്പാ പറഞ്ഞേ?
എൻ്റെ മകളുടെ കല്യാണത്തിന് മുമ്പാണ് പറഞ്ഞത്
ഇത്തയുടെ മോളുടെ കല്യാണത്തിന് മുമ്പാണ് പറഞ്ഞത്.
പറഞ്ഞത് വാപ്പ മരിച്ചുപോയി.
ഇങ്ങനെ ബാപ്പയുണ്ടോ ഇപ്പോൾ ഉണ്ടോ? എത്ര കാലമായി മരിച്ചു പോയിട്ട്?
വാപ്പ മരിച്ചിട്ടിപ്പം മൂന്നാല് കൊല്ലമായി.
ആ, ബാപ്പ മരിച്ചതിന് ശേഷം ബാപ്പ അന്വേഷിക്കുന്നുണ്ടായിരുന്നോ? ഐഷയത്തിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നോ?
വാപ്പായും ഇളയാങ്ങളെ ഇവിടെ രണ്ട് പ്രാവശ്യം വന്നായിരുന്നു.
ആ,
ഒരു പ്രാവശ്യം കേസിന് പോയിച്ചും വന്ന വഴിയാണ്. അപ്പം എടി അറിവൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ അന്വേഷിക്കണുണ്ട് അവർ. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ട് അടുത്ത ദിവസം വരാമെന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ പുള്ളി വന്നില്ല. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് വിളിച്ചും പറഞ്ഞ്, പിന്നെ എടി നീ ഒന്ന് സ്റ്റേഷന് വരെ പോകണം, നിന്നെ നിൻ്റെ ബ്ലഡൊന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഞാനെങ്ങനെ പോകാനാണ്, ഇവിടെ ഒന്നും വിടിയില്ല, എന്നെ വിടാറില്ല ഒരു കാര്യത്തിന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനെങ്ങനെ പോകാനാ, നീ തന്നെ പോയാൽ മതി, അല്ല നീ ഒരു കാര്യം ചെയ്യ്, ചേട്ടനെ വിളിച്ച് നീ പറയാൻ പറഞ്ഞു. അപ്പം ചേട്ടനെ വിളിച്ച് പറഞ്ഞില്ല, പറഞ്ഞാലില്ലെന്ന് എനിക്കറിയില്ല. അപ്പം ഇതുപോലെ നേരത്തെ ഞാൻ ആ കടയിൽ രണ്ട് ടിക്കറ്റ് കൊടുക്കാൻ പോകും. അപ്പോൾ പോലീസുകാർ വണ്ടിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു മനോഹരൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറേ മനോഹരൻ്റെ ഭാര്യയാണ് ഞാൻ. എന്നപ്പം പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളിവിടെ നിന്ന് സ്റ്റേഷൻ വരെ വരുവാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരിയില്ല, ചേട്ടനോട് ചോദിക്കാൻ വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വണ്ടിയെ കൊണ്ട് ആക്കി ആക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറൊരു കാര്യം ചെയ്യ്, ഞാൻ നമ്പർ കുത്തി തരാൻ വിളി ചോദിക്കെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ വേ വരെ രണ്ട് മിനിറ്റ് മുമ്പ് വരാമെന്നും പറഞ്ഞ് ചേട്ടൻ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടനോട് പറഞ്ഞ് നാളെ രണ്ട് മണിയാകുമ്പോൾ വിട്ടേക്കാമെന്ന് പറഞ്ഞു. രണ്ട് മണിയായപ്പോൾ ഞാൻ പോയി ബ്ലഡ് കൊടുത്തിട്ട് പോന്നു.
എന്നാ ബ്ലഡ് കൊടുത്തേ?
ബ്ലഡ് പരിശോധിക്കണമെന്ന് പറഞ്ഞു.
എന്നാ കൊടുത്തേ?
ഒന്നര ആഴ്ച
അതല്ലേ, ഒന്നര ആഴ്ച മുമ്പാണ് ബ്ലഡ് കൊടുത്തത്. ഈ ഐഷയത്തേക്ക് ഈ അതായത് ഉമ്മയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നോ?
എന്നോടാ ഞങ്ങളെ മൂന്ന് മക്കളെ സ്നേഹമായിരുന്നു.
ആ
ഉമ്മാക്കും ബാപ്പാക്കും സ്നേഹമാണ്. അപ്പം ഞാനിങ്ങനെ അന്യാദിയോട് പോകുന്ന കാരണം അവർക്ക് വെറുപ്പായത്.
അതല്ലേ. ഈ ജമീലത്തേനെ അന്വേഷിച്ച് ഐഷയത്തെ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ഉമ്മ വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല,
ഇല്ലല്ലേ. തിരക്കിയിട്ടുണ്ടോ കല്യാണത്തിന് ശേഷം?
വിളിച്ച് അപ്പം എന്നോട് ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ വെച്ച് വിളിച്ചെന്ന് പറഞ്ഞതാ. വിളിക്കുമ്പോൾ മാനെ ഉമ്മാക്ക് എന്തായാലും റിട്ടയർഡ് ആകുമ്പോൾ എന്തായാലും മൂന്ന് പവൻ്റെ സ്വർണം ഉമ്മാക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു.
ആ മേടിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു.
അത്രേ പറഞ്ഞായിരുന്നു,
ആ ഹാ അതായത് ജമീലത്തേക്ക് മൂന്ന് പവൻ്റെ സ്വർണം ഐഷയത്ത മേടിച്ചു തരാം എന്ന് പറഞ്ഞിരുന്നു.
തരാമെന്ന് പറഞ്ഞു.
എന്താ ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
എനിക്കാ ഉമ്മാക്ക് പഞ്ചായത്ത് ജോലിയായിരുന്നു.
പഞ്ചായത്തിലായിരുന്നു. എത്ര വർഷം പഞ്ചായത്ത് ജോലി ചെയ്തായിരുന്നു?
ആ അത് ആദ്യം തൈക്കാശ്ശേരിയിലായിരുന്നു. പിന്നെ മൂന്നാല് ഞാൻ പോകുമ്പോൾ എടത്തുവായിലായിരുന്നു.
ആ
അങ്ങനെ കായംകുളം എടത്തുവ അങ്ങനെ മൂന്നാല് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
ബാപ്പ ഉള്ള സമയത്താണ് ഐഷയത്തേനെ കാണാതെ പോയതല്ലേ?
ആ
ഈ ബാപ്പ എന്താ പറയുന്നത്, എന്ത് സംഭവിച്ചു എന്നൊരു മരിക്കുന്നതിന് നോക്കുമ്പോൾ എന്താ അറിവൊന്നുമില്ല.
അതവർക്കൊരു അറിവുമില്ല.
ഈ ബാപ്പ മരിക്കുന്നതിന് എത്ര കാലം മുമ്പാണ് ഈ ഐഷയത്തേനെ, അതായത് ജമീലത്തയുടെ ഉമ്മേനെ കാണാതെ പോയത്?
എൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ രണ്ട് ദിവസം രണ്ട് വർഷമുള്ളപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ മോനെ ഉമ്മാനെ കാണാറില്ല. അപ്പം അന്ന് ഉമ്മയുടെ ആങ്ങളുടെ കൂടെയാണ് ഉമ്മ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് നാൾ മൂത്ത ആങ്ങളോട് പോയായിരുന്നു, റിട്ടയർഡായി കഴിഞ്ഞ്.
രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ ഐഷയത്തെ ഉണ്ടായിരുന്നോ?
അതെനിക്കറിയില്ല.
എന്നാൽ ഏത് വർഷമായിരുന്നു കല്യാണം ജമീലത്തയുടെ?
എൻ്റെ ഞാൻ വർഷമൊന്നും ഓർക്കണില്ല.
ആ ഏകദേശം എന്ന് പറഞ്ഞാൽ മതി. മോക്ക് എത്ര വയസ്സുണ്ട്?
മോക്ക് മോക്കിപ്പോൾ മുപ്പത്താറ് വയസ്സായി.
ആ മോക്ക് മുപ്പത്താറ് വയസ്സുണ്ട്.
മകന് ഇരുപത്തി ഇരുപത്തെട്ട് വയസ്സായി.
മോക്ക് എത്ര വയസ്സുള്ളപ്പോൾ ഉമ്മേനെ കാണാതെ പോകുന്നേ?
ഇരുപത്തി ഇരുപത്തൊന്ന് വയസ്സിലാണ് മകളുടെ കല്യാണം.
ഇരുപത്തൊന്ന് വയസ്സിലെ കല്യാണം. ആ സമയത്ത് ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മോക്കടെ കല്യാണത്തിന് എത്ര നാൾ മുമ്പാ കാണാതെ പോയേ?
വർഷമൊന്നും ഓർക്കാനില്ല.
ഏകദേശം ഒന്ന് പറഞ്ഞാൽ മതി.
ഒരു വർഷത്തിന് മുമ്പൊക്കെ എന്നോട് വന്ന് വാപ്പ പറയണത്. ഞാൻ വാപ്പ ഇവിടെ വരും.
അതായത് അപ്പോൾ കല്യാണമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഒറ്റേരും ഒടേരും എല്ലാവരും കൂടെ വേണം നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലോ. എത്ര അകന്നിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ആഗ്രഹിക്കാറുണ്ടായിരുന്നല്ലോ.
ആഗ്രഹിക്കാറുണ്ട്. ഞാൻ ഞാൻ ഇവിടെ പറഞ്ഞു അവരെയൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞ്. നിൻ്റെ ആൾക്കാർ കൂടിയാൽ പിന്നെ എൻ്റെ മക്കൾക്ക് ഭാവി നഷ്ടമാകുന്നത് കൊണ്ട് ഞാൻ വിളിക്കില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ഒരു അപ്പോൾ ഒരു തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലെ തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലായിരുന്നു ഇത്തയുടെ കല്യാണം, അങ്ങനെ പറയാമല്ലേ?
വാപ്പാനെ ഞാൻ ചെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ ഈ തൊണ്ണൂറ്റാറ് ഒരു തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലായിരിക്കുമല്ലോ ഐഷയത്ത കാണാതെ പോയത്. അതായത് ജ ഈ ജമീലത്തയുടെ ഉമ്മ ഐഷയത്ത ഒരു തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലായിരിക്കുമല്ലോ കാണാതെ പോയത്. അങ്ങനെ നമുക്ക് ചിന്തിക്കാവോ?
തൊണ്ണൂറ്റഞ്ചൊക്കെ ആയിക്കണം.
തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലായിരിക്കും അല്ലേ? സ്നേഹമുള്ള ആളായിരുന്നോ ഈ ഐഷയത്ത?
സ്നേഹം ഉണ്ടായിരുന്നു. ആ കാര്യമായിരുന്നു.
കുഞ്ഞിലൊക്കെ അതിൽ കാര്യമായിരുന്നോ?
എൻ്റെ കയ്യിൽ ഇങ്ങനെ വന്നതുകൊണ്ടാണ്. അത് എനിക്ക് വേറെ കല്യാണം സമ്മതിച്ചതാണ്, സ്നേഹിച്ച് കഴിച്ചതാണ്.
സ്നേഹിച്ച് കെട്ടിയല്ലേ? ആഹാ. എങ്ങനെ പരിചയപ്പെട്ടേ?
ഈ പുള്ളി ഞങ്ങളുടെ അപ്പുറത്ത് തയ്ക്കാൻ വരുമായിരുന്നു.
ആ, തൈലായിരുന്നോ ആദ്യം?
അപ്പോൾ വീട്ടിൽ ചേട്ടൻ തയ്ക്കാനെന്നും വരുമായിരുന്നു.
ആ,
അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ എൻ്റെ ഒരു ഫോട്ടോ ഈ പുള്ളിയുടെ കയ്യിൽ പെട്ട് പോയി. അപ്പോൾ ഞാൻ വേറെ ഇതൊന്നുമില്ല. ഞാൻ അപ്പം വേറെ കല്യാണം വന്ന് ഞാൻ സമ്മതിച്ച്. ഇയാൾ ചാ ചത്ത് കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ചെന്നില്ലെങ്കിൽ അപ്പം എനിക്ക് പേടിയായി. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എപ്പോഴും ഇതായില്ലേ. അപ്പം അത് കാരണം കല്യാണം വേണ്ടെന്ന് വെച്ച് പുള്ളി വിളിച്ചപ്പോൾ പുള്ളിയോട് പോയി.
മതവും മാറി അല്ലേ?
അതും ആ ഞാനിപ്പോൾ കടകോതിക്ക് അമ്പലത്തിൽ അംഗമാണ്.
ആ, അതെയോ? ഓഹോ. പിള്ളേർ എത്ര പേരാ?
പിള്ളേർ രണ്ടുപേര്.
രണ്ടുപേര്. പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു?
പിള്ളേർ ഒരാൾ തയ്യൽ മിഷ്യത്തിന് മെക്കാനിക്ക് മൂവാറ്റുപുഴ.
മോനോ മോളോ?
അത് മോൻ.
മോന് ഒരു മോളുമുണ്ട്.
ഒരു മോനും ഒരു മോളും.
മോക്ക് മുപ്പത്താറ് വയസ്സായി. മോളെവിടെ കെട്ടിച്ചേക്കുന്നേ?
മോളെ കഴിച്ചേക്കണത് ഈരാറ്റുപേട്ട.
അത് ഏത് മതത്തിലേക്ക് കെട്ടിച്ചു വിട്ടേക്കുന്നേ?
അത് ഇവരുടെ മതത്തിൽ.
ഹിന്ദു മതത്തിലേക്ക് തന്നെ കെട്ടിച്ചു വിട്ടേക്കുന്നത്. ഈ മോനോ?
മോൻ കല്യാണം കഴിച്ചിട്ടില്ല, എങ്ങും ഒത്തിട്ടില്ല.
ആഹാ, മോനും ഹിന്ദു മതം തന്നെയാണ് സ്വീകരിച്ചേക്കുന്നത് ആ രീതിയിൽ.
ആ
അതായത് ഹിന്ദു വിശ്വാസം അനുസരിച്ചാണ് മക്കളെ വളർത്തിക്കൊണ്ട് പോകുന്നത്. ഈ ബാപ്പയും ഉമ്മയും തമ്മിൽ സ്നേഹമായിരുന്നോ?
അവർ നല്ല സ്നേഹത്തിലായിരുന്നു.
സ്നേഹത്തിലായിരുന്നു. പിന്നെ എങ്ങനെ ഈ സഭ
ഇടക്കാലം പിണങ്ങിയത് എന്നോട് വാപ്പ പറഞ്ഞത് നിന്നെ നിൻ്റെ കാര്യം പറഞ്ഞാണ് ഞങ്ങൾ വഴക്കുണ്ടാക്കിയതെന്ന് പറഞ്ഞു. മാക്ക് എന്തായാലും തന്നെ അവളെ ഏതായാലും നമ്മൾ അവളങ്ങനെ പോയെങ്കിലും അവളെ കൈവിടരുതെന്ന് പറഞ്ഞപ്പോൾ ഇവർ സമ്മതിച്ചില്ലെന്നാണ് പറയണത്.
ജമീലത്ത പുള്ളിയുടെ പേര്?
മൂത്താങ്ങളെ ഇപ്പോഴും മിണ്ടിയില്ല.
അതെ,
ഇളയാങ്ങള രണ്ട് പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു, ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നോട്.
മൂത്തയാങ്ങള. ആ മൂത്താങ്ങള വഴക്കാണോ എപ്പോഴും? ആ, ഇളയാങ്ങളെയോ?
ഇളയാങ്ങള രണ്ട് പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു.
അതെയോ? ഇവരെ ഇവരുടെ രണ്ടുപേരുടെ പുന്നാര അനീത്തിയായിരുന്നോ?
അല്ല, ഞാൻ നടു നടുവത്തതായിരുന്നു.
അതെ, ഇവരെ രണ്ടുപേരുടെ, അതായത് ചേട്ടൻ്റെ അനിയൻ്റെ സ്നേഹം കിട്ടി ആണ് ജമീലത്തെ വളർന്നു വന്നത് വളർന്നു വന്നത്.
എൻ്റെ ഇളയതും എൻ്റെതും വളർന്നത്.
ഇങ്ങനെ ഒരു ലവ് മാരേജ് കാര്യങ്ങളിലേക്ക് വന്നു. കല്യാണത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അത് ഉമ്മയ്ക്ക്, അതായത് ഐശ്വര്യത്തേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ എന്താണേലും ഹസ്ബൻഡ് കൂടെ വന്നില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ കൂടെ തന്നെ പോന്നു. ഈ ഒരു കാരണത്തോടു കൂടി ബാപ്പയും ഉമ്മയും തമ്മിൽ, അതായത് ഐഷയത്തെയും, ബാപ്പയുടെ പേരെന്തായിരുന്നു?
വാപ്പയും കൂടി പിണങ്ങിയെന്നാണ് വാപ്പ എന്നോട് പറഞ്ഞത്.
ബാപ്പയുടെ പേരെന്തായിരുന്നു?
യൂസഫ്.
ജ്യോതി എന്ന് വിളിക്കുന്ന ജമീലേത്ത ലവ് മാരേജ് ആയിരുന്നു. അങ്ങനെ സ്നേഹിച്ച് ഭർത്താവിൻ്റെ കൂടെ പോകുന്നതിന് ശേഷം ഈ ബാപ്പയും ഉമ്മയും തമ്മിൽ വഴക്കുണ്ടായി. ഐഷയിത്തയും യൂസഫക്കയും തമ്മിൽ വഴക്കുണ്ടായി. ആ ഒരു ബന്ധമാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ മുതലെടുത്ത എന്നൊരു നിഗമനത്തിലേക്ക് നമുക്ക് അങ്ങനെ എത്താൻ മേലേ. കാരണം ഇവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള ഒരു ഐക്യമില്ലായ്മ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ നന്നായിട്ട് മുതലെടുത്തു. എങ്ങനെയാണ് നമുക്ക് എന്ത് ഈ എങ്ങനെയാണ് ഇത് പരിചയപ്പെട്ടെന്നുള്ള കാര്യത്തിൽ
അതെനിക്കറിയില്ല. സ്ഥലം മേടിക്കാനൊക്കെ കൂടെ കൂടിയെന്നാണ് ടി വിയിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്.
എങ്ങനെയാ എങ്ങനെയാ
ഇവർ സ്ഥലം മേടിക്കാനായിട്ടേ, ഉമ്മാക്ക് സ്ഥലം മേടിക്കാനായിട്ട് ആ മൂത്താങ്ങളുടെ ഒന്നും ഒരു ലക്ഷം രൂപ ചോദിച്ചെന്ന് പറഞ്ഞു.
ആർക്ക് സ്ഥലം മേടിക്കാനായിട്ട്?
അപ്പോൾ ഇയാൾ ഫോറിനിലായിരുന്നു മൂത്താങ്ങള.
തടയിൽ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നോ?
സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു.
എന്തേലും സ്വർണ്ണം ഉണ്ടായിരുന്നോ?
സ്വർണം ഞാൻ പോരുമ്പോൾ ഒരു അഞ്ചാറ് പവനുണ്ടായിരുന്നു.
കയ്യേൽ കഴുത്തേലൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല,
ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നും തന്നുമില്ല അല്ലേ? കല്യാണത്തിന് ശേഷം ഒന്നും തന്നുമില്ല. ഭർത്താവ് സ്വർണത്തിൻ്റെ കാര്യം അങ്ങനെ കണക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പൊന്നു പോലെ നോക്കുന്നുണ്ട്. മോൻ കണ്ടിട്ട് തോന്നുന്നു സന്തോഷത്തോടു കൂടിയാണ് നോക്കുന്നത്, നല്ല സ്നേഹത്തോടു കൂടിയാണ് അവർ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് തന്നെ ഈ മോൻ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും.
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ സ്വർണം സെബാസ്റ്റിൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ടില്ലേ?
പിന്നെ റിട്ടയറായ പൈസയുണ്ട് കയ്യിൽ.
എത്ര എമൗണ്ട് അവർ നമുക്കൊരു കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപ കാണുമായിരിക്കും എന്ന് പറയാൻ പറ്റുമോ?
നമുക്കറിയാം, ഇപ്പം പെൻഷൻ പറ്റിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് എത്രയെന്നൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് ഒരു ഇതില്ല, എന്നോട് മിണ്ടാറും വിളിക്കാറൊന്നുമില്ല. വിളിക്കുക വരികയൊക്കെ ആണെങ്കിലും നമുക്കറിയാം.
ഈ പെൻഷൻ പെൻഷൻ പറ്റിയ പിന്നെയായിരുന്നു മോക്കടെ കല്യാണം.
എൻ്റെ ഉമ്മയുടെ എൻ്റെ ഉമ്മാൻ്റെ ആ അല്ല അല്ല
മകൻ്റെ അല്ല, മോക്ക മോളെ കെട്ടിച്ചത്. പെൻഷൻ പറ്റിയ പിന്നെയാണ് മോളെ കെട്ടിച്ചു വിട്ടത്.
അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കറക്റ്റായിട്ട് ഇത്രയും കാലമായല്ലോ. എന്നാലും ജോലി നിർത്തിയായിരുന്നോ?
ആ ജോലി റിട്ടയറായി, പെൻഷനുണ്ട് പെൻഷനുണ്ട്.
പെൻഷൻ പറ്റി റിട്ടയർഡ് ആയിരുന്നു. അപ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ പെൻഷൻ കിട്ടി കാണിയല്ലേ?
ആ പെൻഷൻ കിട്ടാൻ കിട്ടിക്കാണും.
അപ്പോൾ ഇവർ തമ്മിൽ അവസാന കാലഘട്ടമായത്തേനും ഈ ബാപ്പയും ഉമ്മയും തമ്മിൽ അകൽച്ചയായിരുന്നോ? മനസ്സുകൊണ്ട് അകൽച്ചയായിരുന്നോ?
ആ പിണങ്ങി വാപ്പ വാപ്പാടെ കുടുംബത്തായിരുന്നു.
അതെയോ? ബാപ്പ വേറെ കല്യാണം വല്ലതും കഴിച്ചോ?
കല്യാണമൊന്നും കഴിച്ചില്ല.
കല്യാണമൊന്നും കഴിച്ചില്ല. പിന്നെ ഐശ്വര്യത്തെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
മൂത്താങ്ങളുടെ കൂടെ ആയിരുന്നു. ആ മൂത്താങ്ങളുടെ കൂടെ കുറേ നാൾ നിന്ന്, പിന്നെ സ്വന്തം ആങ്ങളുടെ കൂടെ കുറേ നേരം നെടുമ്പ്രക്കാടാണ് മൂത്താങ്ങള.
നിന്നു. ആഹാ.
അവൻ എൻ്റെ അമ്മാവൻ.
ഈ ആങ്ങളയുടെ പേര് എന്തൊക്കെയാ?
പിന്നെ അനീഫ എന്ന മൂത്താങ്ങളുടെ പേര്.
ഓക്കെ, അതെ അതെ, മജീദ്.
എൻ്റെ ആങ്ങളുടെയാണ്, എൻ്റെ ആങ്ങളുടെ പേര് മജീദ്.
അത് ഈ ഈ നിന്ന ഏതാങ്ങളുടെ കൂടെയാ?
മജീദിൻ്റെ കൂടെ
മജീദിൻ്റെ കൂടെയാണ് നിന്നത്. ജ്യോതി എന്ന് വിളിക്കുന്ന ജമീലത്തയുടെ ഉമ്മ പിണങ്ങിയിട്ട് സ്വന്തം സഹോദരൻ്റെ കൂടെ നിന്നല്ലേ? എത്ര നാൾ നിന്നു?
കുറച്ച് നാൾ നിന്നാണ് ജീവി.
കുറച്ച് നാൾ നിന്നു. അതിനുശേഷം പിന്നെ എങ്ങോട്ടാ പോയത്?
അത് കഴിഞ്ഞ് ഇങ്ങനെ അവനോട് പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സ്ഥലം മേടിക്കണം എന്നും പറഞ്ഞ് പിന്നെ മൂത്താങ്ങളുടെ കുറേ നാൾ നിന്ന്.
സ്വന്തം ആങ്ങളയുടെ കൂടെ.
എൻ്റെ കൂടെ അല്ല, എൻ്റെ ആങ്ങളുടെ അല്ല, അമ്മയുടെ ആങ്ങളുടെ കൂടെ
ആ, ഉമ്മയുടെ ആങ്ങളയുടെ കൂടെ. ആ ആങ്ങളയുടെ പേരെന്താ?
അനീഫ.
ഹനീഫ. അവരുടെ കൂടെ നിന്നു. അതിനുശേഷം പിന്നെ സ്ഥലം മേടിച്ചോ?
സ്ഥലം മേടിച്ച് അവിടെ കൈ കഴിഞ്ഞ ദിവസം ടി വി കണ്ടതാണ്. എനിക്ക് അവരുടെ പേര് ഞാൻ മറന്നുപോയല്ലോ.
ആ ആ
റോസമ്മ എന്ന് പറയുന്ന അവരുടെ സ്ഥലമാണ് വാങ്ങിച്ചത്. വാങ്ങിച്ച് അയ്യോ അപ്പം അവരുടെ അനുവാദം ഇല്ലാതെ എന്ന് അവിടെ വിനയപ്പെടുത്തി എന്ന കാരണത്താൽ ഇവർ തമ്മിൽ പിണങ്ങി. റോസമ്മയും ഉമ്മായും കൂടി പിണങ്ങി. ഉമ്മായും ഇവരും കൂടി ഒറ്റ നല്ല കൂട്ടായിരുന്നു.
റോസമ്മയും ഉമ്മയും തമ്മിൽ. ഈ റോസമ്മേനെ ഉമ്മേനെ ഒന്നിച്ച് കണ്ടിട്ടുണ്ടോ?
അത് ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങളെ ടി വി പറഞ്ഞു കേട്ടതാണ്.
കണ്ടിട്ടില്ല.
അപ്പം അന്ന് അവരും ടി വിയിലുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് പരിചയം കണ്ടതേ ഉള്ളൂ, അല്ലാതെ അവരെ കണ്ടിട്ടൊന്നുമില്ല.
ഇപ്പൊ ഈ റോസമ്മയുടെ കൂടെ ഉമ്മ താമസിച്ചായിട്ട് അറിയാവോ?
ഉമ്മയുടെ ആങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്,
റോസമ്മയുടെ വീട്
ഇവരടുത്തടുത്താണ്.
തൊട്ടടുത്താണോ?
അപ്പം ഇവ കാണാതെ പോയപ്പോൾ ഇവരറി പിന്നെ ഉമ്മയുടെ ആങ്ങളയോട് പറഞ്ഞെന്ന് പറഞ്ഞ്. ഇവർ ഇടയ്ക്ക് ഫോണൊക്കെ വിളിക്കും. അപ്പം ഫോണ് വിളിക്കുമ്പോഴത്തേക്ക് ഹലോ വെക്കുമ്പോഴത്തേക്ക് ഫോൺ മിണ്ടിയില്ല. ഇയാളാ വിളിക്കണത്. വിളിക്കുമ്പോൾ ഈ കൊന്നാൾ
ആരാ വിളിക്കുന്നേ? കൊന്നയാള് സെബാസ്റ്റ്യനാണ് വിളിക്കുന്നത്.
ആ വിളിക്കണത് വിളി വിളിക്കണ ഈ റോസമ്മ വിളിക്കണത്.
സെബ സെബാസ്റ്റ്യനാണ് വിളിക്കുന്നത്. ആ
അപ്പോൾ ഈ പെരുന്നാളിന് ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു പള്ളിയിൽ പോയി വീട്ടിൽ ചെന്നപ്പോഴത്തേക്കാണ് ഈ ഫോൺ നമ്പർ കണ്ട് തിരിച്ച് ഇവരങ്ങോട്ട് വിളിച്ച്. ഉമ്മയുടെ നമ്പർ കണ്ട് അങ്ങോട്ട് വിളിച്ച്. വിളിച്ചപ്പോൾ ഇവർ ഹലോ വെച്ചിട്ട് മിണ്ടണില്ല. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇയാളും അങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് ഇവർ ഹലോ വയ്ക്കുമ്പോൾ അവർ ആ ഫോൺ ഒന്നും പറയണില്ല, വെച്ച് കഴിയണമെന്ന് പറയും.
അപ്പോൾ
അങ്ങനെ അവർക്ക് സംശയം തോന്നി. മൂത്ത ആങ്ങളോട് പറഞ്ഞെന്നാ പറഞ്ഞ, ഉമ്മയുടെ ആങ്ങളെ ഉമ്മയുടെ ആങ്ങളോട് പറഞ്ഞെന്നാണ് പറയുന്നത്.
അതായത് ഈ ഐഷയത്തയുടെ ഈ ഐഷയത്തയുടെ ഫോണിൽ ആങ്ങളമാർ വിളിക്കാറുണ്ടായിരുന്നു അല്ലേ?
ആങ്ങളെ പറയാം, അയാളും വിളിച്ച് വിളിക്കുമ്പം മിണ്ടിയില്ല.
ആ ആ ഈ ആരാ വിളിക്കുന്നേ?
ഈ കൊന്നാളില്ലേ, അയാളാ വിളിക്കണത്.
ആ സെബാസ്റ്റ്യന്. ആ
പക്ഷെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ട് ഹലോ വയ്ക്കും. ഇവര് റോസമ്മ ഹലോ വയ്ക്കും.
ആ
ഹലോ വയ്ക്കുമ്പം ഫോണ് മിണ്ടിയില്ല.
അപ്പോൾ ഈ ഐഷയത്തയുടെ ഫോൺ ആരുടെ കയ്യിലായിരുന്നു?
ഇയാളാ വിളിച്ചത്. ആ നമ്പർ കണ്ടാണ് ഇപ്പം അന്വേഷണം തുടങ്ങിയത്.
കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യൻ സമീപിച്ചത് അല്ലേ?
ആ
അതിനുശേഷം സ്ഥലം മേടിച്ച് കൊടുത്തുമില്ല, സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി.
കൊടുത്തൂല. ഈ റിട്ടയർഡായ പൈസയും ഉണ്ടല്ലോ
ആ റിട്ടയർഡായ പൈസയും സ്ഥലം മേടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം വിറ്റായിരുന്നോ? ഈ ഐഷയത്തയുടെ പേർക്കുള്ള സ്ഥലം വിറ്റായിരുന്നോ?
മേടിച്ചതാ.
ഈ അതായത് ഐഷയത്തയുടെ വീതം ഉണ്ടായിരുന്നല്ലോ.
വീതം അതെനിക്കറിയില്ല,
ആ ഐഷയത്തയുടെ പേർക്കുള്ള സ്ഥലം വിറ്റ് അതുപോലെ തന്നെ മറ്റൊരു സ്ഥലം മേടിച്ചു കൊടുക്കാമെന്നും അതുപോലെ തന്നെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യൻ സമീപിച്ച് അല്ലേ? സെബാസ്റ്റ്യൻ സമീപിച്ച് എന്നൊരു നിഗമനത്തിലേക്കാണ് നമുക്ക് ഇത് എത്തിച്ചേരാൻ പറ്റുള്ളൂ. കാരണം ഇത് വളരെയധികം നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അമ്പത്തഞ്ച് വയസ്സ് റിട്ടയർഡായി, അതിനുശേഷം ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോഴത്തേനും ആളെ കാണാതെ പോയി അല്ലേ? അതായത് അമ്പത്തി അഞ്ച് വയസ്സിൽ റിട്ടയർഡായി ഐഷയത്ത, അതിനുശേഷം ആള് പിന്നെ ഒരു കൊല്ലോടെ കണ്ടല്ലേ? ഈ റിട്ടയർഡായ പൈസ ആർക്കെങ്കിലും ഈ റിട്ടയർഡായ പൈസ ആങ്ങളമാർക്ക് വല്ലതും കൊടുത്ത് സഹായിച്ചായിട്ട് അറിയാവോ?
ഞാൻ കണ്ടിട്ടില്ല. അതൊന്നും എനിക്കറിയില്ല.
അറിയത്തില്ല. ആങ്ങളമാർക്ക് കിട്ടിയതായിട്ട് വല്ലതും പറയുന്നുണ്ടോ?
അവനും കൊടുത്തില്ലെന്നാ തീ അന്ന് അവൻ മൂത്തവൻ പറഞ്ഞത്.
അതെയോ?
ഈ ഇളയവനും എന്നോട് വന്ന് പറഞ്ഞെടി എനിക്കൊന്നും തന്നില്ല. ഞാൻ പറഞ്ഞു എടാ എനിക്ക് മൂന്ന് പവൻ്റെ സ്വർണം മേടിച്ചു തരാമെന്ന് വാക്കാലെ പറഞ്ഞതാണ്, എനിക്കൊന്നും തന്നെ ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു. ആ എന്തായാലും മേടിച്ച് തരാമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഇപ്പം ഈ ബാപ്പ വഴക്കൂടി പോയല്ലോ, അപ്പോൾ ബാപ്പ വഴക്കൂടി പോയപ്പം വീതം എന്തെങ്കിലും ബാപ്പയുടെ പേർക്കുണ്ടായിരുന്നോ?
ഇല്ല, വാപ്പാടെ പേരിലുള്ള ഇവിടെ എട്ട് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു പൂച്ചാക്കൽ.
ആ, ഈ ഐഷത്തയുടെ, അതായത് നിങ്ങളുടെ എല്ലാവരുടെ കുടുംബസ്വത്തായിട്ട്.
ഞങ്ങൾ അവിടെ വെച്ചാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ പോണത്.
ഉം.
അപ്പം അത് അവിടെ വിറ്റേച്ചുമാണ് ഇവർ എടത്തുവായാലെങ്ങാണ്ട് സ്ഥലം മേടിച്ച് വീടും സ്ഥലം കൂടി മേടിച്ച് അവിടെ താമസിക്കുകയായിരുന്നു.
ആരെ?
ഉമ്മായും ബാപ്പായും ഈ ഇവർ രണ്ടുപേരും.
ആ,
മൂത്താങ്ങളെ ഞാൻ വീട്ടിൽ നിൽക്കുക, കല്യാണം കഴിഞ്ഞാണ്. പുള്ളി ഭാര്യ വീട്ടിലാണ് നിൽക്കണത്. ഒരനിയത്തിയുണ്ട്. അതിൻ്റെ കല്യാണമൊക്കെ ഇവൻ ഫോണിൽ പോയി നടത്തി കൊടുത്തു. പിന്നെ നാത്തൂൻ്റെ ഉമ്മാക്ക് വലുവായിരുന്നു, അത് മരിച്ചു പോയി.
തറവാട് വീതം, അതായത് ബാപ്പയും ഉമ്മയും രണ്ട് സഹോദരന്മാരും ഒരു സഹോദരി അടങ്ങുന്ന ആ ഒരു തറവാട് വിറ്റിട്ട് വേറെ ഒരിടത്ത് സ്ഥലം മേടിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഈ ഐഷത്തെ പോയി താമസിച്ചായിരുന്നല്ലേ?
ആ അവിടെയായിരുന്നു ജോലി, എടത്തുവായിൽ.
അവിടെയായിരുന്നു.
അവിടെയായിരുന്നു. അങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടി അവിടെ.
ആ, അവിടെ സ്ഥലം മാറ്റം കിട്ടി അവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമായിരിക്കാം സെബാസ്റ്റ്യനെ പരിചയപ്പെട്ടതല്ലേ?
ആ
അതിനുശേഷം ആ സ്ഥലം വിറ്റിട്ട് ആ എമൗണ്ട് എങ്ങോട്ട് പോയി എന്നുള്ള കാര്യത്തിലേക്ക് കൺഫ്യൂഷൻ ആണല്ലേ?
അറിയാം. ആ അവനൊന്നും കൊടുത്തിട്ടില്ല. അവൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു, എടി എനിക്ക് ഇത്രയും ദാരിദ്ര്യമായിട്ട് അവൻ ഉമ്മ എനിക്കൊന്നും തന്നില്ലടി എന്ന് അവൻ.
ഈ രണ്ടാങ്ങളമാരും അതുപോലെ തന്നെയാണ് പറയുന്നേ?
ആ പുള്ളി ഫോ എന്നോട് മിണ്ടാറില്ല, അന്ന് ടി വി പറഞ്ഞ് കേട്ടതേ ഉള്ളൂ.
ആഹാ ആ
ഈ ഇളയാളെങ്ങനെ നേരി നേരിട്ട് വന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
അതെ
ആങ്ങളമാർക്കൊന്നും കിട്ടിയില്ലെന്നാണ് പറയണത്.
അതെ അല്ലേ? അതായത് ആങ്ങളമാർക്ക് യാതൊരു വീതവും കിട്ടിയില്ല. ഈ എമൗണ്ട് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ അടിച്ചു മാറ്റി. വളരെ തന്ത്രപൂർവ്വം സെബാസ്റ്റ്യന് ലോഹ്യം കൂടി സ്ഥലം എവിടെയെങ്കിലും സ്ഥലം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഐശ്വര്യയായിട്ട് ചങ്ങാത്തം കൂടിയിട്ട് ഈ സെബാസ്റ്റ്യൻ എവിടെയെങ്കിലും കൊണ്ടു നടന്നിട്ട് ഐശ്വര്യത്തിനെ അപായപ്പെടുത്തത്. എന്താണേലും വളരെയധികം സങ്കടമുണ്ടോ ഐശ്വര്യത്തെ?
സങ്കടമുണ്ട്, സങ്ക സങ്കടമില്ലാതിരിക്കുക സാറേ.
ഉണ്ടല്ലേ?
എനിക്കൊന്നും തന്നില്ലെന്നും പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടാതിരിക്കില്ല, നമ്മുടെ തള്ളയല്ലേ.
എന്താണേലും ഒന്നും കിട്ടിയില്ലേലും സങ്കടം. ഉമ്മ ഇത്ര നാളെ സ്നേഹിച്ച് വളർത്താ, കുഞ്ഞിനെയൊക്കെ സ്നേഹിച്ച് വളർത്താ ഓർമ്മകൾ എന്താണേലും അല്ലേ ഇപ്പോഴും മനസ്സിലുണ്ടല്ലേ?
മനസ്സുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്നെ പൊന്നുപോലെ വളർത്തിയതാണ്. ഞാൻ ചെയ്യാൻ മേലായിരുന്നു, എന്നാലും ചെയ്തു പോയി. പക്ഷേ ഇതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ അങ്ങനെ പോരിയില്ല. എല്ലാവരും കൂട്ടുകാരെയൊക്കെ ഉപദേശിച്ച് ഞാൻ തന്നെ വെട്ടി വീണു.
എന്താണേലും മരിച്ചു എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നോ ഇത് ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോഴാണോ?
ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ബാപ്പായും വന്ന് പറഞ്ഞു, മേനെ ഇങ്ങനെ മരിച്ചു പോകുന്നാണ് പറയണത്. അപ്പം രണ്ട് മൂന്ന് ഇതങ്ങൾക്ക് മൃതദേഹമൊക്കെ ഇവർ പോയി നോക്കിക്കണ്ടെന്ന്. അപ്പോൾ അതൊന്നും അല്ലാന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞത്?
അത് ഇളയങ്ങളെ
ഇളയ ആങ്ങളെ വന്ന് പറഞ്ഞല്ലേ? ആ, ജ്യോതി ചേച്ചിയുടെ ഉമ്മ അതായത് ഐശ്വര്യത്തിനെ കാണാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പ പരാതി കൊടുത്തിരുന്നോ?
ആ പരാതി ആങ്ങളെ കൊടുത്തെന്നാ പറഞ്ഞ.
ആങ്ങളെ പരാ എന്നാ പരാതി കൊടുത്തേ?
പന്ത്രണ്ടിലാ പരാതി കൊടുത്തതെന്നാണ് പറഞ്ഞത്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരാതി കൊടുത്തായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് ഐഷയത്തിനെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് മജീദ എന്ന് പറഞ്ഞ ആള്, അതായത് ജ്യോതി ചേച്ചിയുടെ സഹോദരൻ പരാതിപ്പെട്ടിരുന്നു. അത് പ്രകാരം കേസ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണത്തിലെല്ലാം പോലീസിന് ഒരിടത്തും എത്തിച്ചേരാൻ പറ്റിയില്ല. കാരണം തെളിവുകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടാണ് സെബാസ്റ്റ്യന് പുള്ളിയുടെ ജൈത്രയാത്ര, അതായത് കൊലപാതക പരമ്പര തുടങ്ങിയത്. എന്താണേലും ഇത് ഒത്തിരി ലേഡീസ് ഇതുപോലെ അപായപ്പെട്ടിട്ടുണ്ടെന്ന്
നാല് നാല് പേര്
ഇത് കൂടുതൽ കാണാൻ സാധ്യതയുണ്ടോ?
ഉണ്ടെന്നാണ് പോലീസ് പറയണത്.
അതെല്ലേ? അതായത് ഈ നാലേലൊന്നും ഒതുങ്ങത്തില്ല, വളരെയധികം പേരുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ഹാർഡ് ഫാർമർ ചാനലും എത്തിച്ചേരുന്നത്. കാരണം ഈ നാല് പേരിൽ ഒതുങ്ങുന്നതല്ല, വളരെയധികം ആൾക്കാർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എല്ലാം സെബാസ്റ്റ്യൻ്റെ കൈക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ള നിഗമനത്തിലേക്കാണ് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അതായത് റിട്ടയർഡായ എമൗണ്ടും സ്വർണവും അതുപോലെ തന്നെ ആങ്ങളയോട് മേടിച്ച മജീദ് എന്ന് പറഞ്ഞ ആളോട് മേടിച്ച ഒരു ലക്ഷം രൂപയും തറവാട്ട് വീതവും സെബാസ്റ്റ്യൻ്റെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ള നിഗമനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പേര് ഈ സെബാസ്റ്റ്യൻ വിരിച്ച ചെലന്തി വലയിൽ പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയങ്ങളുമില്ല. അതിനെക്കുറിച്ച് നമ്മൾ മൊത്തത്തിലൊരു സർവേ നടത്തേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ നാട്ടിൽ നിന്നും ആരെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഒപ്പം സിജിയുണ്ട്. ഞങ്ങളുടെ ജൈത്ര യാത്ര തുടരുകയാണ്. എന്താണെങ്കിലും ഞങ്ങൾ അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.